ദർശന ന്യൂസിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് റിയ ബാബുരാജ്. ജിഷോയിക്ക് കരുതലായി എം ജെ ഫുഡ്സ് ഓണർ മാർട്ടിനും കുടുംബവും. ജിഷോയിക്ക് മറ്റൊരു ചുവടുവയ്പ് കൂടി. കഴിഞ്ഞ ദിവസം ജിഷോയിക്ക് മാനുവലി ഉപയോഗിക്കാൻ സാധിക്കുന്ന വീൽ ചെയർ സ്വന്തമാക്കുവാൻ സാധിച്ചിരുന്നു. തുടർന്ന് ദർശന സർവീസ് സൊസൈറ്റിയുടെ യൂട്യൂബ് ചാനലിൽ വീൽ ചെയർ നൽകുന്ന വീഡിയോ ന്യൂസായി വരികയും ആ news ഒരുപാട് ആളുകൾ കാണുവാൻ ഇടയായി തീർന്ന സാഹചര്യത്തിൽ ശ്രീ ജിജു നമ്പാടന്റെ ശ്രദ്ധയിൽ ഈ news കാണുവാൻ സാഹചര്യമുണ്ടായി. അദ്ദേഹം എം ജെ ഫുഡ്സ് ഓണറായ ശ്രീ മാർട്ടിനോട് ഇലക്ട്രോണിക് വീൽ ചെയറിനെ പറ്റി സംസാരിക്കുകയും മാർട്ടിൻ വളരെ സന്തോഷത്തോടെ അദ്ദേഹത്തിന്റെ പിതാവ് എം എൽ ജോൺസൺ ഉപയോഗിച്ചിരുന്ന ഇലക്ട്രിക് വീൽ ചെയർ ജിഷോയ്ക്ക് നൽകുവാൻ മുന്നോട്ട് വരികയും ചെയ്തു. പരേതനായ എം എൽ ജോൺസന്റെ ഭാര്യ മേരിയുടെയും ദർശന service society director father Solomon Kadambattuparambil CMIയുടെയും ദർശന ട്രെയിനർ ജോയലും കോർഡിനേറ്ററായ സെബിന്റെയും മഹനീയ സാന്നിധ്യത്തിൽ ജിഷോയ്ക്ക് ഇലക്ട്രോണിക് വീൽ ചെയർ നൽകുകയുണ്ടായി. ജിഷോയുടെ മുന്നോട്ടുള്ള ജീവിതത്തിൽ സന്നദ്ധ പ്രവർത്തനങ്ങൾക്ക് പുറം ലോകവുമായി കൂടുതൽ അടുക്കുവാനും അവന്റെ പ്രവർത്തനങ്ങളിൽ മറ്റുള്ളവർക്ക് ഒരു പ്രചോദനമാകുവാനും നന്മകൾ ഉണ്ടാകുവാനും സാധിക്കട്ടെ എന്ന് എം ജെ ഫുഡ്സ് ഫാമിലി ആശംസിച്ചു. തനിക്ക് ഇലക്ട്രിക് വീൽ ചെയർ സമ്മാനിച്ച എം ജെ ഫുഡ്സ് ഫാമിലിക്കും അതിനുവേണ്ടി പ്രവർത്തിച്ച മറ്റു ഭാരവാഹികളോടും അകമഴിഞ്ഞ നന്ദിയും സ്നേഹവും എന്നും ഉണ്ടാകുമെന്നും ജിഷോയ് അറിയിച്ചു. ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിച്ചിരിക്കുന്നു. ദർശന ന്യൂസിന്റെ മറ്റൊരു വാർത്തയുമായി കാണും വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.